സ്വാഗതം എല്ലാവർക്കും ആർട്ടിസ്റ്റേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ചെയ്യാനുള്ള വർക്ക് ചാരുബെഞ്ചിൻ്റെ വർക്കാണ് ചെയ്യാനുള്ളത്. അത് ചെയ്തിരിക്കുന്നത് പെരുമ്പാവൂരാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ആദ്യം തന്നെ നമ്മൾ സ്ലാബ് വാർക്കാനുള്ള നീളം നോക്കിയിട്ട് കമ്പിയൊക്കെ കട്ട് ചെയ്തു. കമ്പി കട്ട് ചെയ്തിട്ട് സ്ലാബ് വാർക്കാനുള്ള സ്ഥലം നമ്മൾ ഇപ്പം നമ്മൾ സാധാരണ നിലത്ത് തന്നെയാണ് നമ്മൾ സ്ലാബ് ഈ സ്ലാബ് വാർക്കണത്. അപ്പോൾ സ്ലാബ് വാർക്കുമ്പോൾ അവിടെ ആദ്യമൊക്കെ വാർത്തിട്ട സ്ഥലങ്ങളിലൊക്കെ ഈ കുണ്ടും കുഴികളും കല്ലൊക്കെ പൊന്തിട്ടൊക്കെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അത് നമ്മൾ ലെവൽ ചെയ്യണം. ആദ്യം ഇതേപോലെ മണ്ണിട്ടിട്ട് കോല് തള്ളി ലെവലാക്കിയിട്ട് അതിൻ്റെ മുകളിൽ ചാക്ക് വിരിച്ചിട്ടാണ് നമ്മൾ സ്ലാബ് വാർക്കണത്. അപ്പം നമ്മൾ ഈ മണലിട്ടില്ലെങ്കിൽ എന്താ വെച്ചാൽ ഇതിൻ്റെ താഴത്തുള്ള കുണ്ടും കുഴിയൊക്കെ കാരണം നമുക്ക് കോല് സൈഡിൽ വെക്കാനൊന്നും പറ്റില്ല. അപ്പോൾ കോലൊന്നും നിലത്തിരിക്കില്ല. അപ്പോൾ കറക്റ്റ് ലെവലാണെങ്കിൽ നമുക്ക് ഈ കോലൊക്കെ അരിച്ചാരാനൊക്കെ നമുക്ക് വെക്കുമ്പോൾ കറക്റ്റായിട്ട് ഇരിക്കുകയും ചെയ്യും. അപ്പോൾ അതിനാണ് നമ്മൾ നിലത്ത് മണ്ണൊക്കെ ഇട്ടിട്ട് ഇതേമാതിരി മണലിട്ട് ലെവൽ ചെയ്തതിൻ്റെ ശേഷം നമ്മൾ ചാക്ക് വിരിച്ചിട്ടാണ് ഇതേപോലെ കമ്പി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല, നമ്മൾ കട്ട് ചെയ്ത് കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ആ ചാക്കിൽ കയറ്റി രണ്ട് സൈഡിലും ഇതേപോലെ കോല് വെക്കുക. എന്നിട്ട് നമ്മൾ ഉള്ളളവ് വെക്കണത് അമ്പത് സെൻറ്റിമീറ്ററാണ് നമ്മൾ ഉള്ളിലത്തെ അളവ് സ്ലാബിൻ്റെ വീതി വെക്കുന്നത്. നമ്മളിതിൻ്റെ ഹൈറ്റും അമ്പത് സെൻറ്റിമീറ്ററിന് ഹൈറ്റും വെക്കുന്നത്. സ്ലാബിൻ്റെ ഉയരം വെക്കുന്നത് അമ്പത് സെൻറ്റിമീറ്ററിനാണ്. പിന്നെ ഇതിൻ്റെ നീളം നമ്മൾ അവിടുത്തെ സ്ഥലം അനുസരിച്ചിട്ട് നോക്കിയിട്ട് വേണം നമ്മുടെ സ്ലാബിൻ്റെ നീളം കട്ട് ചെയ്യാനൊക്കെ. അളവ് ശരിയായി കഴിഞ്ഞാൽ ഇതേപോലെ രണ്ട് സൈഡിലും കട്ട വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിൻ്റെ ഉള്ളിൽ കോൺക്രീറ്റ് നിറയ്ക്കാം. അപ്പോൾ ഈ രണ്ട് ഇഞ്ചാണ് നമ്മൾ സ്ലാബിൻ്റെ കനം കൊടുക്കുന്നത്. നമ്മളുടെ ഈ കോൺക്രീറ്റ് കൂട്ടിയിരിക്കുന്നത് രണ്ട് ചട്ടി മണൽ, ഒരു ചട്ടി സിമെൻറ്റ്, നാല് ചട്ടി മെറ്റൽ, അങ്ങനെ ഒരു കണക്കിലാണ് നമ്മൾ കോൺക്രീറ്റ് കൂട്ടിയിരിക്കുന്നത്. നമ്മളിതിൻ്റെ സൈഡ് വെച്ചിരിക്കുന്നത് രണ്ടിഞ്ചിൻ്റെ കോലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ രണ്ടിഞ്ചിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ലെവൽ ചെയ്തിട്ടാണ് നമ്മൾ തേച്ച മാതിരി തന്നെ ആക്കും, നമ്മൾ മിനുസപ്പെടുത്തി എടുക്കും. അപ്പോൾ എന്നിട്ട് ഈ സൈഡ് മറിച്ചിടും. മറിച്ചിടുമ്പോൾ നമുക്ക് അടി സൈഡ് നല്ല ലെവലിൽ കിട്ടും, മോൾ സൈഡ് ഗ്രാനൈറ്റ് വിരിക്കാനുള്ള സൈഡ് റഫായിട്ട് കിട്ടും ചെയ്യും. അപ്പോൾ നമ്മൾ സ്ലാബ് വാർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്ലാബ് പിടിച്ചിടാനുള്ള പില്ലർ കിട്ടാം. അപ്പോൾ പില്ലർ കെട്ടാനായിട്ട് നല്ലപോലെ നനച്ചതിൻ്റെ ശേഷം നമ്മളിതിൻ്റെ സെൻറ്റർ കണക്കാക്കുക. ഇതിൻ്റെ സെൻറ്ററിൽ നമ്മൾ പില്ലർ വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ഗ്യാപ്പുകളിലും നമ്മൾ സെൻറ്റർ പില്ലർ കൊടുക്കുന്നുണ്ട്. അതെന്തിനാ വെച്ചാൽ നമ്മൾ ഈ താങ്ങനെ നല്ലത് അതാണ്. പിന്നെ നമ്മൾ ജോയിൻ്റ് ഇട്ടിട്ടാണ് നമ്മൾ രണ്ട് സ്ലാബായിട്ടാണ് വാർക്കണത്. അപ്പോൾ ആ പില്ലറിൻ്റെ മുകളിലേക്ക് നമ്മൾ കൊള്ളിച്ചിട്ടാണ് സ്ലാബ് ഇടുക. സ്ലാബ് വാർക്കലും കട്ടപ്പണിയിലും കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ സ്ലാബ് പിടിച്ചിടുക. അപ്പം നമ്മൾ സ്ലാബ് പിടിച്ചിടുന്ന വീഡിയോ നമ്മൾ ഇതിൽ ചെയ്യണില്ല. ഞാനത് ഷോർട്സൊക്കെ ആയിട്ട് ചെയ്ത കാരണം കൊണ്ട് ഞാൻ ആ വീഡിയോ ഇതിൽ ഇടുന്നില്ല. ഇനി സ്ലാബ് പിടിച്ചിടുന്നത് എങ്ങനെയാണെന്ന് കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ മറ്റുള്ള വീഡിയോകൾ കയറി നോക്കി കഴിഞ്ഞാൽ സ്ലാബ് പിടിച്ചിടുന്നതൊക്കെ നമ്മൾ വളരെ കറക്റ്റായിട്ട് കാണിച്ചിട്ടുണ്ട്. ചാരി പിടിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചാരിൻ്റെ മുകളിലേക്കുള്ള സ്ലാബ് വാർക്കണം. ആ സ്ലാബ് വാർക്കണത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ആറിഞ്ചിൽ അഞ്ചിഞ്ചിലാണ് നമ്മൾ ഇതിൻ്റെ ക്രോസ് കമ്പി കട്ട് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ആറിഞ്ചിൽ നമ്മൾ സ്ലാബ് വാർത്തു. ഈ സ്ലാബ് വാർക്കണതും പിടിച്ചിടുന്നതൊക്കെ നമ്മൾ ഇതിലും കാണിച്ചിട്ടില്ല. അതൊക്കെ നമ്മൾ വേറെ വേറെ കാണിക്കുന്ന കാരണം കൊണ്ടാണ് നമ്മൾ ഇത് ഈ വീഡിയോയിൽ ഇടാഞ്ഞത്. അപ്പോൾ നമ്മൾ എല്ലാ വീഡിയോയും ഇതിലാക്കി കയറ്റിയിട്ട് വെറുതെ വീഡിയോയിൽ ലെങ്ത്ത് കൂട്ടിയിട്ട് കാര്യമില്ലല്ലോ. നമ്മളിത് എല്ലാറ്റിലും ചെയ്തിട്ടുണ്ട്. നമ്മൾ കുറേ ചാര് ബെഞ്ചിൻ്റെ വർക്ക് നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സ്ലാബ് വാർക്കണതും പിടിച്ചിരുന്നൊക്കെ നമ്മളതിൽ കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ പട്ടിക വെക്കുന്നതും എല്ലാതും നമ്മൾ വേറെ വേറെ തന്നെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ വെറുതെ വീഡിയോ ലെങ്ത്ത് കൂട്ടണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് നമ്മൾ എല്ലാതും എടുത്ത് കാണിക്കാത്തത്.
അപ്പോൾ ഇതിൻ്റെ ഈ ചാരിൻ്റെ വർക്ക് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നീളമുള്ള ചാര് തന്നെയാണ്. ഇപ്പോൾ കണ്ടോ, അത്യാവശ്യം ഏരിയ ഉണ്ട്, വലിയൊരു സിറ്റ് ഔട്ട് തന്നെയാണ്. അപ്സൈറിൻ്റെ മുകളിലാണ് നമുക്ക് ഈ വർക്ക് ചെയ്യാനുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല ഏരിയ ഉള്ള ഒരു ചാരായിരുന്നു ഇത്. ഇതിൻ്റെ അടിയിൽ സിറ്റ് ഔട്ടിലൊന്നും ചാര് വെച്ചിട്ടില്ല, അവിടെയൊക്കെ പ്ലെയിൻ ആയിട്ട് ഇടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ മുകളിൽ ക്രാസിയൊക്കെ വെക്കാന്നുള്ളൊരു ഐഡിയയിൽ നിൽക്കണ്ടായിരുന്നു അവർ. അപ്പോൾ പിന്നെ ഫുള്ളായിട്ട് ചാരാക്കാന്നുള്ളൊരു അഭിപ്രായം വന്നതാണ്. കാരണം ഇതിൻ്റെ അടിയിൽ ഒക്കെ നമ്മൾ ക്രാസി തന്നെയാണ് വെച്ചിരുന്നത്, ഷട്ടർ ഇതൊക്കെ ഈ വർക്കൊക്കെ നമ്മൾ ഇഷ്ടംപോലെ ചെയ്തിട്ടുള്ളത് തന്നെയാണ്. നമ്മൾ മറ്റുള്ള ചാരിൻ്റെ വീഡിയോ കണ്ടാൽ അറിയാം ഇതൊക്കെ ഇതൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട് കറക്റ്റായിട്ട് തന്നെ നമ്മൾ എല്ലാതും കാണിച്ചിട്ടുണ്ട്. പട്ടിക വെക്കുന്നതും ചാര് പിടിപ്പിക്കുന്നതും ഇതിൻ്റെ അടിയിലത്തെ ഷട്ടറുകൾ പിടിപ്പിക്കുന്നതും ഒക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാറ്റിലും നമ്മൾ ഇതന്നെ ചെയ്തിട്ട് ഇങ്ങനെ ബോറടിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് നമ്മൾ ആ വീഡിയോ ഒന്നും ഇതിൽ കാണിക്കാഞ്ഞത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ശരി, എന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.